വെക്കുന്നത് നല്ലതാണ്. എപ്പോഴും നമ്മളിതൊക്കെ എടുത്ത് വെക്കുന്നത് എന്തുകൊണ്ടും നമുക്ക് നല്ലതൊക്കെ തന്നെയാണ്. കാരണം നമുക്ക് നാളെ ഒരു PSC, ഇപ്പോൾ ഒരു കേരള PSCയിലോട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കണ്ടോ, അതൊരു സ്റ്റേറ്റ് ആണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ കോമ്പിനേഷൻ എടുത്ത കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഈ ഒരു ഈക്വലൻസി എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. നമ്മൾ ചോദിച്ച കാര്യമാണ്, സാറേ ഈ ഒരു സർട്ടിഫിക്കറ്റിന് തുല്യത ഉണ്ടോ, തുല്യത കിട്ടുമോ എന്നുള്ളത്.
ഡിഗ്രി ഇല്ലേ? ഇനി ടെൻഷൻ വേണ്ട. അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ടോ ജോലി ചെയ്തുകൊണ്ടോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ BA, BCom, BBA, BSW എന്നീ ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 പരീക്ഷ കഴിഞ്ഞ് റിസൾട്ടൊക്കെ വന്ന് നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കുട്ടികൾ ഒരുപാട് പേര് നമ്മോട് ചോദിച്ച കാര്യമാണ്, സാറേ ഈ ഒരു സർട്ടിഫിക്കറ്റിന് തുല്യത ഉണ്ടോ, തുല്യത കിട്ടുമോ എന്നുള്ളത്. NIOS ആയതുകൊണ്ട് ഇതിന് തുല്യത എന്താണെന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തുല്യത എടുക്കണം എടുക്കണ്ട എന്നുള്ള കുറേ കാര്യങ്ങളുണ്ട്. തുല്യത ഇല്ലാതെ തന്നെ നമുക്ക് ബാക്കിയുള്ള മേഖലയിലോട്ട് പോകാൻ പറ്റും. ഇനി തുല്യത എടുത്തിട്ട് നമുക്ക് കൊടുക്കേണ്ട മേഖലകൾ ഏതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കൺസേൺസ് ഉണ്ടാവും. അപ്പോൾ ഇത് NIOS ആയതുകൊണ്ടാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ടത്, അതോ എല്ലാവർക്കും എല്ലാം ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും കുട്ടികൾക്ക് അറിയില്ല. അപ്പോൾ നമ്മൾ ഇന്ന് തുല്യതയെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ഇത് വേണം വേണ്ട എന്ന്, ആർക്കൊക്കെ എടുക്കണം ആർക്കൊക്കെ എടുക്കണ്ട എന്നുള്ള, എല്ലാവർക്കും മാൻഡറ്ററി അല്ല, വേണമെങ്കിൽ എടുത്താൽ മതി, ഇനി എല്ലാവർക്കും എടുക്കണം എന്നില്ല, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2024 വിജയിച്ച കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ നടത്തുന്ന ബാസിന്റെ ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 31 വരെയായിരുന്നു നമുക്ക് ടൈം ഉണ്ടായിരുന്നെങ്കിൽ പോലും നമുക്കിപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ 15 ദിവസം കൊണ്ട് നീട്ടി വെച്ചിരിക്കുകയാണ്. സോ ഡിഗ്രി അഡ്മിഷൻ എടുക്കണം, ഈ ഒരു വർഷം തന്നെ ഡിഗ്രിക്ക് ഇന്ന് തൊട്ട് തന്നെ നമുക്ക് ഡിഗ്രി അഡ്മിഷൻ എടുത്ത് നാളെ തൊട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മുടെ ബാസിന്റെ ഡിഗ്രി ഈ ഒരു 15 ദിവസം കൊണ്ട് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. സോ ഈ ഒരു 15 ദിവസത്തിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. സോ അഡ്മിഷൻ എടുത്ത് നിങ്ങൾക്ക് BA, BCom, BBA, BSW ഒക്കെ പോലത്തെ കോഴ്സുകൾ ഇരുന്ന് പഠിക്കാൻ പറ്റും. നമുക്ക് ഏറ്റവും വാല്യൂ ഉള്ള സർട്ടിഫിക്കേഷനാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ NIOS പോലെ തന്നെ എല്ലാ മേഖലയിലോട്ടും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന സർട്ടിഫിക്കേഷൻ ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കറിയാം, തട്ടിക്കൂട്ട് സർട്ടിഫിക്കറ്റും കൊണ്ട് പോകരുത്, തട്ടിക്കൂട്ട് യൂണിവേഴ്സിറ്റി പിന്നാലെ പോകരുത്. പോകുമ്പോൾ അതൊരു വാല്യൂ ഉള്ള ഒരു അക്രഡിഷൻ ഉള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് ആണ് നമ്മുടെ ബാസിൽ നമ്മൾ ഡിഗ്രി കൊടുക്കുന്നത്. സോ അതിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് തന്നെ ജോയിൻ ചെയ്യുക. നമ്മുടെ ഈ ഒരു ബാച്ചിലോട്ട് ഒരുപാട് കുട്ടികളാണ് നമ്മുടെ NIOS ഒക്കെ പാസ്സായ കുട്ടികൾ നമ്മുടെ ഡിഗ്രിയിലോട്ട് വന്നിട്ടുള്ളത്. സോ അവരുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പോൾ നമ്മളൊരു ഫൗണ്ടേഷൻ ക്ലാസ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള കുട്ടികൾക്ക് വേഗം തന്നെ വിളിച്ച് നമുക്ക് സീറ്റ് ബുക്ക് ചെയ്യാം. 15 ദിവസം കൊണ്ടാണ് നമുക്ക് അഡ്മിഷൻ ഉള്ളത്. 15 ദിവസം ഉണ്ടാവില്ല, നമുക്ക് ഈ ഒരു മാസം 15-ാം തീയതി വരെ. ഓക്കെ, അപ്പോൾ നമ്മൾ NIOS October 2024 കുട്ടികൾ +2 പാസ്സായി അല്ലെങ്കിൽ 10ാം ക്ലാസ് പാസ്സായി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ കാണുന്ന കാര്യങ്ങളാണ് തുല്യത, ഈക്വലൻസി. ഇത് വേണോ, തുല്യത വേണോ എന്നുള്ളതാണ്. തുല്യത എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഈക്വലൻസി ആയിട്ടും ഒന്ന് എലിജിബിലിറ്റി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് യോഗ്യത കാണിക്കാനും അതല്ലെങ്കിൽ നമുക്ക് തുല്യത കാണിക്കാനും രണ്ട് സർട്ടിഫിക്കേഷൻ നമുക്ക് എടുക്കാൻ പറ്റും. സോ ഇത് രണ്ടും ഉദ്ദേശിക്കുന്നത് ജസ്റ്റ് എന്താണ് ഈക്വലൻസി സർട്ടിഫിക്കേഷൻ എന്താണ് അല്ലെങ്കിൽ എലിജിബിലിറ്റി സർട്ടിഫിക്കേഷൻ എന്താണെന്നുള്ളത് ആദ്യം പറഞ്ഞുതരാം. ഈക്വലൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എടുത്ത +2, നമ്മളിപ്പോൾ കയ്യിലെടുത്ത +2 അല്ലെങ്കിൽ നമ്മളിപ്പോൾ എടുത്ത 10ാം ക്ലാസ് മറ്റൊരു ബോർഡിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തിൻ്റെ അങ്ങനെയൊക്കെ ഉള്ളതിൽ അതേ സർട്ടിഫിക്കറ്റുമായിട്ട് തുല്യമാണ്, അതിനോട് ഈക്വലൻ്റ് ആണ്, തതുല്യമാണ്, അതിനോട് ഈക്വലൻ്റ് ആണെന്ന് പറയുന്നതാണ് Equivalency certification. Eligibility എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത സർട്ടിഫിക്കറ്റ് കൊണ്ട് നമ്മൾക്ക് വേറൊരു പരീക്ഷയോ ഒരു മത്സര പരീക്ഷയോ അല്ലെങ്കിൽ നമുക്ക് വേറൊരു കോഴ്സോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് യോഗ്യമാണോ, ഈ സർട്ടിഫിക്കറ്റ് അതിനെ അംഗീകരിക്കോ എന്നുള്ളതിനാണ് എലിജിബിലിറ്റി വരാം. ഇങ്ങനെ രണ്ട് കാറ്റഗറിയിലാണ് നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ NIOSലാണ് ഇപ്പം എൻ്റെ കുട്ടികളൊക്കെ പരീക്ഷ പാസ്സായിട്ടുണ്ടാവുക, NIOS certification കയ്യിലുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളതൊരു ഫെഡറൽ സ്റ്റേറ്റ് ആണ്, നമ്മളൊരു ഫെഡറൽ കൺട്രിയാണ്. ഇന്ത്യ ഒരു ഫെഡറൽ സംവിധാനമായതുകൊണ്ട് നമുക്ക് സെൻട്രൽ ബോർഡുകൾ ഉണ്ടായിരിക്കും, അതേപോലെ സ്റ്റേറ്റ് ബോർഡുകൾ ഉണ്ടായിരിക്കും. ഓക്കെ, സ്റ്റേറ്റ് ബോർഡുകൾ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിലുണ്ടായിരിക്കും, കേന്ദ്രത്തിലുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ പഠിക്കുന്ന സ്കൂളുകളിൽ കേരള സിലബസ്, സ്റ്റേറ്റ് സിലബസ് ഉണ്ടാവും. അതേപോലെ തന്നെ CBSE ഒക്കെ പോലത്തെ സെൻട്രൽ സിലബസ് ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാവും, നമ്മുടെ ലൊക്കാലിറ്റി തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ടും ഒന്നാണോ വെച്ചാൽ ഒന്ന് കേന്ദ്രമാണ്, ഒന്ന് കേരളമാണ്, ഒന്ന് സംസ്ഥാനമാണ്, ഒന്ന് സെൻട്രൽ ഗവൺമെന്റ് ആണ്. അപ്പോൾ ഇതാണ് ഇതിന് ഫെഡറൽ സംവിധാനം എന്ന് പറയാം. അപ്പോൾ രണ്ടിൽ പഠിച്ചാലും വാല്യൂ ഒക്കെ ഉണ്ടാവും. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ സ്റ്റേറ്റ് ബോർഡ്, ഇപ്പോൾ ഉദാഹരണം പറയാം, കേരള ബോർഡിൽ റെഗുലർ പഠിച്ചൊരു കുട്ടിയാണെങ്കിൽ പോലും ആ കുട്ടി സെൻട്രൽ ബോർഡിൽ ഡിഗ്രിക്ക്, സെൻട്രൽ യൂണിവേഴ്സിറ്റി ഡിഗ്രിക്ക് പോകണമെന്നുണ്ടെങ്കിൽ അയാൾ ഈക്വലൻസി കൊടുക്കണം. ഓക്കെ, ഈക്വലൻസി എടുക്കണം. ഓക്കെ, അതെന്താണെന്ന് വെച്ചാൽ ഒരു സ്റ്റേറ്റിൽ നിന്ന് നമ്മളൊരു ഒരു സെൻട്രലിലോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു സെക്ഷനിൽ നിന്ന് നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകുന്നു. അപ്പോൾ സ്റ്റേറ്റ് നമ്മൾ കേരളത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന പറഞ്ഞ പോലെ തന്നെ സർട്ടിഫിക്കറ്റ് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വരും. സോ അതൊക്കെ ഈക്വലൻ്റ് ആണെന്നുള്ളത് നമ്മൾ ആ ഈക്വലൻസി എടുത്തിട്ടാണ് നമ്മൾ ആ സെൻട്രലിലോട്ട് കൊടുക്കുക. ഇനി സെൻട്രലിൽ നിന്ന് നമ്മൾ സ്റ്റേറ്റിലോട്ട് പോകാം. അപ്പോൾ 10 വരെ +2 വരെ CBSE പഠിച്ചിട്ട് പിന്നെ ഡിഗ്രിക്ക് പോവുകയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അത് ഈക്വലൻസി എടുക്കണം, നമ്മളത് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെയുള്ള സംഭവമാണ് നമ്മൾ ഈക്വലൻസി എന്ന് പറയുക. അപ്പോൾ അത് തന്നെയാണ് NIOSനും വരുന്നത്. NIOSനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഇതൊരു സെൻട്രൽ ബോർഡാണ്, NIOS central ബോർഡാണ്. ഈ സെൻട്രൽ ബോർഡിൽ ഇപ്പോൾ നമ്മൾ NIOSനെ തന്നെ ഡയറക്റ്റ് സെൻട്രൽ ബോർഡ് ആയതുകൊണ്ട് ഈ സെൻട്രൽ ബോർഡ് തന്നെ നമ്മൾ ഡിഗ്രിക്ക് പോവുകയാണെങ്കിൽ നമ്മൾ അതിന് ഈക്വലൻസി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് നിങ്ങൾക്ക് ഇഗ്നോയിലൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഓക്കെ, NIOSന് ഡയറക്റ്റ് ഇഗ്നോയിലോട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. കാരണം എന്താ, NIOS നടത്തുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണ്, ഇഗ്നോയും എന്താണ് സെൻട്രൽ ഗവൺമെന്റ് ആണ്. അപ്പോൾ ഇങ്ങനെ പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ ഇതിന്റെ എടുക്കേണ്ട കാര്യമൊന്നുമില്ല, no need of that. Okay, വേണമെങ്കിൽ എടുത്ത് വെക്കുന്നത് നല്ലതാണ്. എപ്പോഴും നമ്മളിതൊക്കെ എടുത്ത് വെക്കുന്നത് എന്തുകൊണ്ടും നമുക്ക് നല്ലതൊക്കെ തന്നെയാണ്. കാരണം നമുക്ക് നാളെ ഒരു PSC, ഇപ്പോൾ ഒരു കേരള PSCയിലോട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കണ്ടോ, അതൊരു സ്റ്റേറ്റ് ആണ്. സോ നമ്മൾ NIOSനെ കേരള PSCക്ക് അംഗീകരിക്കണമെങ്കിൽ നമ്മളവിടെ ഈക്വലൻസി കാണിക്കണം. അപ്പോൾ ആ ഈക്വലൻസി എന്തായിരിക്കും എന്ന് വെച്ചാൽ കേരളത്തിലെ കുട്ടികൾ +2 പഠിച്ച സബ്ജക്ട് കോമ്പിനേഷനിലുള്ളതൊക്കെയാണോ ഈ കുട്ടിയും പഠിച്ചത്, ഒരു 60% സിലബസ് ഉണ്ടെങ്കിലേ നമുക്ക് ഈക്വലൻസി കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ റിജക്ട് ആവും. ഇത് നമ്മുടെ കുട്ടികൾക്കൊന്നും ഈ ഒരു പ്രശ്നമില്ല. നമ്മുടെ കുട്ടികൾ ജസ്റ്റ് പോയിട്ട് അപ്ലൈ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈക്വലൻസി കിട്ടും. കാരണം നമ്മൾ കൊടുത്തതൊക്കെ കോമ്പിനേഷൻ ഉള്ള സബ്ജക്ട്സുകളാണ്. അതല്ലാതെ ഒരുപാട് കുട്ടികളൊക്കെ വാല്യൂ ഇല്ലാത്ത സബ്ജക്ട്സുകളൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ നമ്മൾ അംഗീകരിക്കണമെങ്കിൽ കേരള ബോർഡ് കൊടുക്കുന്ന സബ്ജക്റ്റ് തന്നെ കൊടുക്കണം. കേരള ബോർഡ് എന്ത് സബ്ജക്ട് കൊടുക്കുന്നോ അതന്നെ കൊടുത്തു. അത് സയൻസ് ആയാലും ശരി, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, 10ാം ക്ലാസ്സിലൊക്കെ ഇത് വെക്കുന്നത് നല്ലതാണ്. എപ്പോഴും നമ്മളിതൊക്കെ എടുത്ത് വെക്കുന്നത് എന്തുകൊണ്ടും നമുക്ക് നല്ലതൊക്കെ തന്നെയാണ്. കാരണം നമുക്ക് നാളെ ഒരു PSC, ഇപ്പോൾ ഒരു കേരള PSCയിലോട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കണ്ടോ, അതൊരു സ്റ്റേറ്റ് ആണ്. കാരണം എന്താ, അതിനൊന്നും നമുക്ക് വെരിഫിക്കേഷൻ പോലും യൂസ് ചെയ്യാൻ പറ്റാത്തത് ആ സബ്ജക്ട് കോമ്പിനേഷൻ. സബ്ജക്ട് കോമ്പിനേഷൻ എന്താ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സോ ആ കോമ്പിനേഷനുള്ള കുട്ടികൾക്ക് NIOS തന്നെ പറയുന്നത് എന്താ, നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ സംസ്ഥാനം അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് ആ ബോർഡിന് ഈക്വൽ ആയിട്ടുള്ള സബ്ജക്ട് വേണം നിങ്ങൾ NIOS എടുക്കുക. NIOSൽ കുറേ വിഷയങ്ങളുണ്ട്, എല്ലാം ഒന്നും എടുക്കരുത്. NIOS central government ആണ്.
ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളുടെയും വ്യത്യസ്ത രീതിയിലാണ് അവരുടെ ഈക്വലൻസി വരുന്നത്. സോ അവർക്ക് വേണ്ടിയുള്ള സബ്ജക്റ്റുകളാണ്. അപ്പോൾ അവർ ആ രീതിയിലാണ് കൊടുക്കുക. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ കേരളത്തിന് ഈക്വലൻ്റ് ആക്കി കേരളത്തിലെ കുട്ടികൾ പഠിക്കുന്ന സബ്ജക്റ്റുകൾ തന്നെ ആയിരിക്കണം നമ്മൾ എടുക്കുക. അപ്പോൾ അതിന് ഈക്വലൻസി കിട്ടും. സോ NIOS നമ്മൾ ഇഗ്നോക്കൊക്കെ ഡയറക്റ്റ് ഡിഗ്രിക്ക് പോകണമെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അതല്ല NIOS നമ്മളിപ്പോൾ ഈ ഒരു അക്കാഡമിക് ഇയർ ജൂണിലൊക്കെ കേരള ബോർഡിൽ +1 +2 പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് എടുക്കേണ്ടി വരും, ഈക്വലൻസി എടുക്കേണ്ടി വരും, എലിജിബിലിറ്റി കാണിക്കണം. അതേപോലെ തന്നെ PSCക്കോ അല്ലെങ്കിൽ നമ്മളൊരു സംസ്ഥാനത്തിലോട്ട് വരുമ്പോൾ എന്ത് മേഖലയോട് കൊടുക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ ഈക്വലൻസി എടുക്കണം. ഓക്കെ, അതല്ല ഇപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഒരു സെൻട്രൽ ബോർഡിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ തന്നെ കൊടുക്കാൻ പറ്റും. ഇനി ഈക്വലൻസി എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ സ്റ്റേറ്റിലോട്ട്, ഇപ്പോൾ നമ്മൾ കേരളത്തിലോട്ടാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസ പരീക്ഷാ ഭവനിലോ അല്ലെങ്കിൽ നമ്മുടെ ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ ആണ്, നമ്മുടെ സംസ്ഥാന വകുപ്പിൻ്റെ കീഴിലാണ് വരിക. സോ അതിലോട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഡയറക്ടർക്ക് ഒരു ലെറ്റർ, ഒരു റിക്വസ്റ്റ് ലെറ്റർ കൊടുക്കുക, നമുക്ക് തുല്യത വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ഈക്വലൻസി സർട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണെന്നുള്ളൊരു ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ചലാൻ എടുക്കണം. എവിടെ സബ് ട്രഷറിയിൽ പോയിട്ട് നമ്മൾ ചലാൻ എടുത്തിട്ട് നമ്മൾ അതിന് നിശ്ചിത തുക തട്ടിയിട്ട് ആ ചലാൻ എടുത്തിട്ട് നമ്മൾ അത് വെക്കുക. അതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കോപ്പിയും കൂടി വെച്ചിട്ട് അത് നമ്മൾ ഡയറക്റ്റ് പോസ്റ്റ് ചെയ്താൽ മതി. നമ്മൾ ഡയറക്റ്റിൽ എത്തിച്ചാൽ മതി. ഓക്കെ, ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ NIOSൽ പാസ്സായ കുട്ടികൾക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ സബ്ജക്ട് കോമ്പിനേഷൻ വാല്യൂ ഉള്ള സബ്ജക്ട്, നമ്മുടെ ബാസിന്റെ കുട്ടികൾക്കൊക്കെ സബ്ജക്ട് കോമ്പിനേഷൻ വാല്യൂ ഉള്ളതാണ്, അതിന് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അതല്ലാതെ എടുത്ത കുട്ടികൾക്കാണെങ്കിൽ മാത്രം അവിടെ റിജക്ഷൻസ് വരും. അപ്പോൾ നിങ്ങളത് സബ്ജക്ട് മാറ്റി കൊടുക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ പറഞ്ഞ കോമ്പിനേഷൻ എടുത്ത കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഈ ഒരു ഈക്വലൻസി എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. അത് നിങ്ങളൊരു സ്റ്റേറ്റ് ബോർഡുകളിലോട്ടൊക്കെ എന്തെങ്കിലും മേഖലയിലോട്ട് പോകുമ്പോൾ കേരളത്തിൽ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് യൂട്ടിലൈസ് ചെയ്യാം, യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെ കൊടുക്കുമ്പോഴും നമ്മൾ അതിനൊരു ഈക്വലൻസി കാണിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഇഗ്നോയിലോട്ടൊക്കെ പോകുമ്പോൾ അതിൻ്റെ ആവശ്യം വരാറില്ല. അതിന് നമുക്ക് കാരണം ഓൾറെഡി NIOS പറയുന്നത് സെൻട്രൽ ബോർഡാണ്, ഇഗ്നോ സെൻട്രൽ ബോർഡ് ആയതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരാറില്ല. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ഈക്വലൻസി എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് എടുക്കണം, എടുത്ത് വെക്കുന്നതാണ് നല്ലത്. എടുക്കാനുള്ള ഫോർമാറ്റ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്യാം. ഇനിയിപ്പോൾ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വരുന്നുണ്ട്, ഡിജി ലോക്കർ വന്നതിന് ശേഷം അത് വെച്ചിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. ഓക്കെ, എന്നാലും നമുക്കത് ഈക്വലൻസി കിട്ടും. ഓക്കെ, അപ്പോൾ അതൊക്കെ എല്ലാവരും അപ്ലൈ ചെയ്തോളൂ. ആവശ്യമുള്ള ആളുകളും ഓക്കെ അപ്ലൈ ചെയ്യുക. അതല്ലാത്ത ആളുകൾ ഇപ്പോൾ പറഞ്ഞ ഡിഗ്രിക്കൊക്കെ ഇഗ്നോ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വരികയാണെങ്കിൽ ഡയറക്റ്റ് നമ്മൾ NIOS വെച്ചിട്ട് തന്നെ നമുക്ക് ഡിഗ്രി രജിസ്റ്റർ ചെയ്യാൻ പറ്റും, മറ്റു തടസ്സങ്ങളൊന്നും വരുന്നില്ല. ഓക്കെ, അതൊരു വീഡിയോ നമ്മൾ പറഞ്ഞാൽ നമ്മുടെ എലിജിബിലിറ്റി ഈക്വലൻസിനെ കുറിച്ചിട്ടാണ്. ഇതെല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകളുണ്ടെങ്കിലും ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ മറക്കണ്ട, നമ്മുടെ ബാസിന്റെ ഡിഗ്രി അഡ്മിഷൻസ് ഈ ഒരു 15-ാം തീയതി വരെ നീട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് ജോയിൻ ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഫൗണ്ടേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. നമ്മുടെ ഇപ്പോൾ ഈ ഒരു ജാൻ ഇൻടേക്കിന്റെ അഡ്മിഷനാണ് ഇപ്പോൾ നീട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പെട്ടെന്ന് ഇത് ക്ലോസ്, 15-ാം തീയതിക്കുള്ളിൽ ഇത് ക്ലോസ് ചെയ്യും. സോ അതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും അഡ്മിഷൻ എടുത്ത് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.